നമസ്കാരം. ഗുരുവായൂരപ്പനെ വിചാരിച്ചുകൊണ്ട് ഏത് മന്ത്രമാണ് നിത്യവും ജപിക്കേണ്ടത്? ഗുരുവായൂരപ്പനെ വിചാരിച്ചുകൊണ്ട് നിത്യവും ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് മന്ത്രവും ഭഗവാനെ വിചാരിച്ചുകൊണ്ട് ജപിക്കാം. എന്നാലും നിത്യമായി ജപിക്കാൻ ഏറ്റവും കുറച്ചും കൂടി നമുക്ക് എളുപ്പമുള്ളൊരു മന്ത്രം, ഭഗവാനുമായി വളരെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രമാണ്. ആ മന്ത്രം ഗുരുവായൂരപ്പനെ വിചാരിച്ചുകൊണ്ട് നിത്യം ജപിക്കുക. നൂറ്റെട്ടോ അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്താറോ അല്ലെങ്കിൽ ആയിരത്തി എട്ടോ പ്രാവശ്യം ജപിക്കുക. പിന്നെ നാരായണീയം, നാരായണീയത്തിലെ ഒരു ശ്ലോകമെങ്കിലും എത്ര തിരക്കാണെങ്കിലും നമ്മൾ ജപിക്കുക. അല്ലെങ്കിൽ ഒരു ദശകം, ആദ്യത്തെയോ അല്ലെങ്കിൽ അവസാനത്തെ ദശകമോ, അല്ലെങ്കിൽ ആ വേദ വേദോക്തമായിട്ടുള്ള വിഷ്ണുസ്തുതി എന്നുള്ള ആ ഒരു അധ്യായമോ, അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ദശകം നമ്മൾ ജപിക്കുക. ഗുരുവായൂരപ്പൻ്റെ എല്ലാ മന്ത്രങ്ങളും ജപിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. എൻ്റെ കാര്യം പറയുക, എനിക്ക് ഒരു ഒരു സ്തുതി മാത്രം ജപിക്കുമ്പോൾ മനസ്സിൽ ഭയം ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. അത് പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയാണ്. നമ്മൾ നാരായണീയത്തെയും മന്ത്രത്തെയും കുറിച്ചൊക്കെ പറയുമ്പോൾ ജ്ഞാനപ്പാനയെ പറ്റി അധികം പറയാൻ നമുക്കൊരു ധൈര്യമില്ല. കാരണം അത് പരിപൂർണമായി അധിഷ്ഠിതമായിട്ടുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ ഭക്തിജ്ഞാന വൈരാഗ്യത്തിലാണ്. അതിൽ വൈരാഗ്യത്തിന് പ്രാധാന്യമുണ്ട്. നാരായണീയവും വായിക്കുന്നത് പോലെ തന്നെ ജ്ഞാനപ്പാനയും വായിക്കുക. നെൽപ്പത്തൂരിനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്ന പോലെ പൂന്താനത്തെയും ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. കാരണം ജ്ഞാനപ്പാന ലോകത്തിലെ എല്ലാ സത്യങ്ങളെയും അത് വിളിച്ചു പറയുന്നു. സത്യം എന്ന് പറയുന്നത് ശ്രീ guruvayoorappan മാത്രമാണെന്നും മറ്റൊന്നും സത്യമല്ല എന്നും ജ്ഞാനപ്പാന നമ്മളെ പഠിപ്പിക്കുന്നു. മനസ്സിൻ്റെ ചാബല്യങ്ങളെ ജ്ഞാനപ്പാന നമ്മളെ മനസ്സിലാക്കി തരുന്നു. പത്ത് കിട്ടിയാൽ നൂറ് മതിയെന്നും നൂറ് കിട്ടിയാൽ ആയിരം മതിയെന്നും ഒക്കെ പോകുന്ന നമ്മുടെ മനസ്സ്, സത്യത്തിൽ നമ്മുടെ മനസ്സെല്ലാം അങ്ങനെ തന്നെയല്ലേ?
അല്ലെങ്കിൽ നമ്മളെല്ലാവരും ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ച് കുന്തിച്ച് എന്ന് പറയുന്ന പോലെ ഓരോരോ അവസ്ഥകൾ, നമ്മൾക്കുള്ള പ്രതാപം, പണം അല്ലെങ്കിൽ അധികാരം, അതിലെല്ലാം നമ്മൾ അഹങ്കരിക്കുന്നു. അവസാനം ചത്തുപോകുന്നു. എത്രയോ ജന്മങ്ങളിലൂടെയാണ് ഈ മനുഷ്യജന്മം നമ്മൾക്ക് കിട്ടിയത് എന്ന് ജ്ഞാനപ്പാന നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുഴുവായും ഈച്ചയായും ആനയായും സിംഹമായും ഒക്കെ എത്രയോ ജന്മങ്ങളിലൂടെ നമ്മൾ കടന്നു വന്ന ശേഷമാണ് ഈ ഒരു മനുഷ്യജന്മം കിട്ടിയത്. ഈ മനുഷ്യജന്മം വെറുതെ കളയാതെ ആ ജനങ്ങളുടെ ഭാഗ്യമായിട്ടുള്ള, കലിയുഗത്തിൻ്റെ ഭാഗ്യമായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് ജീവിക്കൂ എന്ന് നമ്മളോട് പറയുക മാത്രമല്ല, നമ്മളെ ശാസിക്കുന്ന ഒന്നുകൂടിയാണ് ജ്ഞാനപ്പാന. അതുകൊണ്ട് മാസത്തിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലെങ്കിലോ ജ്ഞാനപ്പാന ഒന്ന് വായിച്ചു നോക്കൂ. അത് നിങ്ങളുടെ ജീവിത വീക്ഷണത്തെയും നിങ്ങളുടെ ദുഃഖങ്ങളോടുള്ള സമീപനത്തെയും ഒക്കെ മാറ്റും. വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് മോഹത്തോടു കൂടി ഒരു ഉണ്ണി ഉണ്ടായപ്പോൾ ആ ഉണ്ണി വേഗം അതിൻ്റെ ആ പേര് പേരിടൽ ചടങ്ങിൻ്റെ അന്ന് തന്നെ മരിച്ചു പോവാണ് പൂന്താനത്തിൻ്റെ ഉണ്ണി. അദ്ദേഹം പാടി, ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി. ഭഗവാൻ ഒരിക്കലും അദ്ദേഹം കുറ്റം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, എന്താണ് ഗുരുവായൂരപ്പൻ്റെ ഇച്ഛ അതുപോലെ ആവട്ടെ. എത്രയോ പരമഭക്തൻ മങ്ങാട്ട് അരചന്റെ രൂപത്തിൽ പൂന്താനത്തെ രക്ഷിക്കാൻ വാളുമായിട്ട് guruvayurappan കുതിരപ്പുറത്ത് വന്നു. അദ്ദേഹം തൻ്റെ മോതിരം പ്രതിഫലമായിട്ട് കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ആ മോതിരം guruvayoor ശ്രീലകത്തു നിന്നാണ് കിട്ടിയത്. അത് മേൽശാന്തി പൂന്താനത്തെ ഏൽപ്പിക്കുകയും ചെയ്തു. കാര്യം guruvayurappan മേൽശാന്തിയെ സ്വപ്നം കാണിച്ചു, ഇത് പൂന്താനത്തിന് മോതിരമാണ്, കൊടുത്തേക്കൂ. എത്ര എത്ര അനുഭവങ്ങൾ. ഭക്തി, എനിക്ക് വിഭക്തിയേക്കാൾ ഇഷ്ടം ഭക്തിയാണെന്ന് പറഞ്ഞു guruvayurappan. അതെ, അദ്ദേഹത്തിന് വിഭക്തിയൊന്നും അറിയില്ലായിരുന്നു. സംസ്കൃത പണ്ഡിതൻ, വലിയ സംസ്കൃത പാണ്ഡിത്യമൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. മരപ്രഭു, ഞാൻ മരപ്രഭു, അമരപ്രഭു എന്നുള്ളതിന് മരപ്രഭു എന്ന് ചൊല്ലിയപ്പോൾ ഞാൻ മരപ്രഭു കൂടിയാണെന്ന് ഭഗവാൻ അശരീരിയായി വന്നു. എന്തൊരു ഭാഗ്യമാണ് ആ ജന്മത്തിൻ്റെ എന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പ്രത്യക്ഷയായിരുന്നു guruvayurappan. ശരീരം വിടാൻ നേരത്ത് ആ വൈഷ്ണവരഥം താഴേക്കിറങ്ങി വന്നു. എല്ലാവരും വിചാരിച്ചു അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന്. ആകെ വരുന്നു, എൻ്റെ കൂടെ വരുന്നു, ഉദാ വൈകുണ്ഠത്തിലേക്ക് രഥം എത്തിയെന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മരിക്കുന്നത്. അദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്ന ആ ബാല്യക്കാർ പറഞ്ഞു, ഞാനും കൂടി വരാം തിരുമേനി എന്ന് പറഞ്ഞു. അതെ, രണ്ടുപേരും അവിടെ മരിച്ചു വീണു എന്നാണ് വൈകുണ്ഠയാത്ര, വൈകുണ്ഠത്തിലേക്ക് അവരെത്തിയെന്നാണ് കഥ. എത്രമാത്രം വാത്സല്യം guruvayurappan വാരിക്കോരിക്കൊടുത്ത ആ പൂന്താനം ആ പൂന്താനത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉതിർന്നു വീണ ആ ജ്ഞാനപ്പാന നമ്മൾ വായിക്കണം. ആ ജ്ഞാനപ്പാനയാണല്ലോ ഗുരുവായൂരപ്പന് ഏറ്റവും സന്തോഷമായിട്ട് മാറിയത്. ഒരിക്കലും ഗുരുവായൂരപ്പൻ്റെ ഉപാസകന്മാർ ജ്ഞാനപ്പാനയോ പൂന്താനത്തെയോ വിസ്മരിക്കാൻ പാടില്ല. ജ്ഞാനപ്പാന വായിക്കാം, നാരായണീയം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ ദ്വാദശാക്ഷര മന്ത്രം ഭഗവാന്റെ ജപിക്കാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം.